Pranayam the love after marriage ഭാഗം നാൽപ്പത്തിയാറ്. രുദ്ര, ശ്രീപാർവതി വിളിക്കുന്നുണ്ട്. പുറത്തുനിന്ന് സൂര്യന്റെ ശബ്ദം. കണ്ണൻ വേഗത്തിൽ കുളിച്ചിറങ്ങി. ഫോൺ നോക്കിയിട്ട് കാണുന്നില്ല. അവൻ ഹാളിലേക്ക് നടന്നു. അവിടെ സൂര്യൻ ഇരിക്കുന്നുണ്ട്. സമയം രാത്രി പന്ത്രണ്ട് മണി. ഈ നേരം കൊണ്ട് അവൾ ഉറക്കമായി കാണേണ്ടതാണ്. സൂര്യനെ നോക്കിയപ്പോൾ അവൻ കണ്ണനെ ഗൗരവത്തിൽ നോക്കുന്നുണ്ട്. അവൾ ഇങ്ങോട്ട് വിളിച്ചിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പോ ഇന്ന് നീ അതിനുള്ളിൽ നിന്ന് ഇറങ്ങില്ലെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. സൂര്യൻ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. കണ്ണൻ അതിനൊന്ന് ചിരിച്ചുകൊണ്ട് സോഫയിലേക്കിരുന്നു. നിനക്ക് ഈ ഗുണ്ടാ സെറ്റപ്പൊക്കെ അറിയാം അല്ലേ? സൂര്യനെ നോക്കി കണ്ണൻ ചിരിയോടെ ചോദിച്ചു. ഈ ഫീൽഡിലാവുമ്പോൾ അങ്ങനെ പലരെയും അറിയാനാവും. ഒരു കണക്കിന് നോക്കുമ്പോൾ അത് നല്ലതാണ്, സൂര്യൻ പറഞ്ഞു. ഇപ്പൊ മൂന്നെണ്ണവും തിളച്ച എണ്ണയിൽ കിടന്നു മൊരിയുന്നുണ്ടാവും. സൂര്യൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണനും അതിന് ചിരിച്ചു. സോഫയിലേക്ക് തല ചാരി വെച്ചു. ശിക്ഷ കുറഞ്ഞുപോയി എന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? സൂര്യൻ അവനോട് ചോദിക്കാതിരുന്നില്ല. മരണം അവർക്കുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാവും. അതൊഴികെ ബാക്കി എല്ലാ ശിക്ഷയും അനുഭവിച്ചു വേണം മൂന്നെണ്ണവും ഈ ഭൂമി വിട്ടു പോകാൻ. അതുവരെ എന്തായാലും മൂന്നും ജീവനോടെ വേണം. കണ്ണന്റെ ശാന്തമെങ്കിലും ഉറച്ച തീരുമാനം. സൂര്യനും അതുതന്നെയാണ് ശരിയെന്ന് തോന്നി. ചെയ്തു കൂട്ടിയതിന് ഒരു കയ്യും കണക്കുമില്ല. ക്രൂരതകളുടെ ഒടുക്കമില്ലാത്ത നിര. മനുഷ്യർക്ക് ഇത്രയും ക്രൂരന്മാരാവാനാകുമോ എന്ന ചിന്തയായിരുന്നു കണ്ണന്റെ ഉള്ളിലപ്പോൾ. അമ്മയുടെ ആത്മാവിന് ഇപ്പോൾ അല്പമെങ്കിലും ആശ്വാസം കിട്ടിക്കാണും അല്ലേ സൂര്യ? ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്തിക്കൊണ്ട് കണ്ണൻ ചോദിച്ചു. ഉണ്ടാവും. ഞാൻ അമ്മയെ സംശയിച്ചിരുന്നു സൂര്യ. അമ്മയായിരിക്കുമോ അവളുടെ ഈ അവസ്ഥയ്ക്ക് പിന്നിലെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചിരുന്നു. കണ്ണൻ നോവോടെ ഓർത്തെടുത്ത് പറഞ്ഞു. ശ്രീ അമ്മയുടെ മകളല്ലെന്ന് എന്നോട് പറഞ്ഞു. ആ ഒരു കാര്യം കൊണ്ട് മാത്രം ഞാൻ അമ്മയായിരിക്കും അവളെ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് തള്ളിയിട്ടത് എന്ന് തെറ്റിദ്ധരിച്ചു. ശരിക്കും അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ പോലും കൂടുതലും ശരിയാണ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയെ പൊന്നുപോലെ നോക്കി വിവാഹം കഴിപ്പിച്ചയച്ചു. പക്ഷേ അതിങ്ങനെയൊക്കെ ആയിത്തീരുമെന്ന് കരുതി കാണില്ലല്ലോ. പിന്നെ അമ്മയുടെ അസുഖത്തിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ശ്രീ ആരുമില്ലാതെ ഒറ്റയ്ക്കായി പോകും എന്നുള്ള ചിന്ത. അതൊക്കെ കൊണ്ടാവാം അമ്മയെ അങ്ങനെ ഒരു വിവാഹത്തിന് പ്രേരിപ്പിച്ചത്. മാത്രമല്ല സ്വന്തം ഏട്ടൻ്റെ മകളെ ഏതെങ്കിലും ഒരു സഹോദരി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നിരിക്കണം. കണ്ണൻ ഓരോന്നോർത്തെടുത്ത് പറഞ്ഞു. കണ്ണൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കൂടി ഇങ്ങനെ കൂടിക്കലർന്നു കിടക്കുകയാണ് എന്ന് തോന്നി സൂര്യന്. അവൻ എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷേ ഒന്നും ഒന്നും വ്യക്തമായി പറയാനാവുന്നില്ല. അത് ശ്രീയെക്കുറിച്ചറിഞ്ഞ കാര്യങ്ങൾ എല്ലാം കൊണ്ടുള്ള ഒരു ഷോക്കായിരിക്കാം എന്ന് തോന്നി സൂര്യന്. എന്നിരുന്നാലും അവൻ പറയുന്നതെല്ലാം സൂര്യൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. കണ്ണന് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ താൻ മാത്രമേ ഉള്ളൂ എന്ന് സൂര്യനറിയാം.
അവളെ അങ്ങ് നേരത്തെ കെട്ടിയാൽ മതിയായിരുന്നു അല്ലേ സൂര്യ? കണ്ണൻ വീണ്ടും അവനോട് ചോദിച്ചു. മതിയായിരുന്നു. പക്ഷേ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി അതൊക്കെ ആലോചിച്ചിട്ടെന്തിനാ? അങ്ങനെ ചെയ്തവർക്കുള്ള ശിക്ഷയും നമ്മളായിട്ട് കൊടുത്തു. ഇനിയും അതെല്ലാം ആലോചിച്ചിങ്ങനെ നീ മനസ്സ് വിഷമിപ്പിക്കല്ലേ രുദ്ര, സൂര്യൻ അവനെ സമാധാനിപ്പിക്കും രീതിയിൽ പറഞ്ഞു. അപ്പോ അവൾ വിഷമിച്ചതോ? അതിന് ഞാനിനി എന്ത് ചെയ്താണ് അവളുടെ ഉള്ളിലെ തീയൊന്നണയ്ക്കുക? ജീവിതകാലം മുഴുവൻ ഓർക്കാനുള്ള മുറിവ് അവൾക്കവൻ കൊടുത്തു കഴിഞ്ഞു. അതിൽ നിന്നൊരു മോചനം അവൾക്കുണ്ടാകുവോ? കണ്ണൻ മുഖമൊന്ന് അമർത്തി തുടച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ താൻ കരഞ്ഞു പോകും എന്നവനറിയാം. നിനക്ക് പറ്റും രുദ്ര. നീ പറഞ്ഞത് വച്ച് അവൾക്കിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മ പോലും കാണില്ല രുദ്ര. അവൾക്ക് നിന്നെ മാത്രം മതിയിപ്പോ. നീയാണ് അവൾക്കെല്ലാം. നിന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ് അവളുടെ ലോകം. അങ്ങനെയുള്ളപ്പോ പിന്നെ നിനക്ക് എന്ത് നോക്കാനാണ്? നിന്റെ സ്നേഹം മാത്രം മതി. നീ പറഞ്ഞതുപോലെ അവർ അവൾക്ക് നൽകിയ മുറിവുണങ്ങാൻ അത് മാത്രം മതി രുദ്ര. സൂര്യൻ അവനെ തോളിൽ തട്ടിയൊന്ന് ആശ്വസിപ്പിച്ചു. കണ്ണൻ അവനെ കേട്ടിരുന്നു. ഒരു കണക്കിന് നോക്കിയാൽ സൂര്യന്റെ വാക്കുകൾ അവന്റെ ഉള്ളിലെ അഗ്നിയെ ഒരു പരിധിവരെ ശമിപ്പിക്കുന്നത് പോലെയായിരുന്നു. അവള് അവള് പ്രഗ്നന്റ് ആയിരുന്നു സൂര്യ. അതാണ്, അത് മാത്രമാണ് എനിക്ക് സഹിക്കാനാവാത്തത്. അതവൾ അറിഞ്ഞിട്ടില്ല. എങ്കിലും ഒരു കുഞ്ഞു ജീവൻ അവളുടെ ഉള്ളിലുണ്ടായിട്ടും അതിനെ പോലും അവൻ കൊന്നുകളഞ്ഞു. കണ്ണന് അതോർക്കും തോറും മനസ്സിൽ വേദന തോന്നി. ഒരുപക്ഷെ ശ്രീ അതുകൂടി അറിഞ്ഞിരുന്നെങ്കിൽ മാനസികമായി അവൾ വല്ലാതെ തകർന്നു പോയിരുന്നേനെ. ഒരു കണക്കിന് നോക്കിയാൽ അതവളെ അറിയിക്കാതിരുന്നത് തന്നെയാണ് നല്ലത് രുദ്ര. പക്ഷെ ഒരു കണക്കിന് നോക്കിയാൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടാവാതിരുന്നതല്ലേ നല്ലത്. വെറും പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, ആറു മാസം മാത്രം തികഞ്ഞു നിന്ന ഒരു ദാമ്പത്യ ജീവിതം, അതിലൊരു കുട്ടി. അവളുടെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് നീയൊന്ന് ചിന്തിച്ചു നോക്ക്. അങ്ങനെ ഒരു കുഞ്ഞുകൂടി അവൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും അവൾ നീയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു രുദ്ര. സൂര്യൻ അവന്റെ ഉള്ളിലുള്ള വിപരീതമായ ചിന്തകളെല്ലാം എടുത്തു കളയാനുള്ള രീതിയിലായിരുന്നു സംസാരിച്ചത്. സൂര്യൻ പറയുന്ന കാര്യങ്ങൾ കണ്ണനൊന്ന് ആലോചിച്ചു നോക്കിയപ്പോൾ ഒരു പരിധിവരെ അതും ശരിയാണെന്ന് തോന്നി അവന്. പാർവതിയുടെ പേരിലുള്ള വസ്തുക്കളും സ്ഥലങ്ങളുമെല്ലാം പൂർണ്ണമായും അവർക്ക് എഴുതി വാങ്ങാൻ കഴിഞ്ഞില്ല. എന്തോ രജിസ്ട്രേഷൻ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് പൂർത്തിയാക്കാൻ കഴിയാഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്ര നാളും ആ സ്ഥലങ്ങളെല്ലാം വെറുതെ കാട് പിടിച്ചു കിടക്കുകയാണ്. അത് ഏതൊക്കെയാണെന്നുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ അവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചാൽ കിട്ടും. പിന്നെ ഇവിടെ അടുത്തെവിടെയോ ആണ് പാർവതിയുടെ സ്വന്തം വീട്. അതുകൂടി ഒന്ന് കണ്ടുപിടിക്കണം നമുക്ക്. കണ്ണൻ പറഞ്ഞതിന് സൂര്യൻ ശരിവച്ചു. ഇന്നെന്തായാലും ഇനിയിപ്പോ സമയം എത്രയായില്ലേ, നമുക്ക് നാളെ ഒന്ന് പോയി അന്വേഷിക്കാം, സൂര്യൻ പറഞ്ഞു. കണ്ണൻ അതിന് തലയാട്ടി.
അല്ല രുദ്ര, ഈ അനഘ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് ഒരു നിമിഷത്തെ ആലോചനയ്ക്കിടയിൽ സൂര്യൻ കണ്ണനോട് തിരികെ ചോദിച്ചു. കമ്പനിയിലെ ജിതിനായിട്ട് അവൾ ഇഷ്ടത്തിലൊക്കെ ആയല്ലോ. അങ്ങനെയല്ല, എന്നാലും ആ ഒരു ട്രാപ്പിൽ അവൾ വീണു. ആ സമയത്താണ് ജിതിൻ്റെ വൈഫ് ഡെലിവറി പെയിൻ വന്നിട്ട് ഹോസ്പിറ്റലിലാവുന്നത്. ആ സമയത്ത് ആരോടും പറയാനാവാതെ ജിതിൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആകെ മൂഡ് ഔട്ടായിരിക്കും. പിന്നെ അവൾക്ക് ഈ ശ്രീദേവ് തന്നെ വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കണ്ടവനായാലും അവൻ്റെ കൂടെ പോവാൻ പറഞ്ഞാൽ അവൾ പോകും. ഈ രണ്ടു വർഷം തന്നെ ഇവൻ്റെ കൂടെ അവൾ എങ്ങനെ കഴിഞ്ഞു എന്നത് എനിക്കറിയില്ല. I think that she had some extra marital relations to some other. അല്ലാതെ അവൾ അങ്ങനെ പതിവ്രതയായി നിൽക്കുമെന്നൊന്നും എനിക്ക് അവളുടെ സ്വഭാവം വെച്ച് തോന്നുന്നില്ല. കണ്ണൻ അവളുടെ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ കണ്ണനും സൂര്യനും ചേർന്ന് ശ്രീദേവിൻ്റെ വീട് വരെ പോയി. അവിടെ നിന്ന് ശ്രീപാർവതിയുടെ പേരിലുള്ള സ്ഥലങ്ങളുടെയും മറ്റുമെല്ലാം ഡീറ്റെയിൽസ് ലഭിച്ചിരുന്നു. അവിടെയെല്ലാം പോയി നോക്കി. എല്ലാ സ്ഥലങ്ങളും ആകെ കാട് മൂടിക്കിടക്കുകയാണ്. അതെല്ലാം വൃത്തിയാക്കുന്നതിനു വേണ്ടിയുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. പിന്നീട് ഗിരിപുരത്ത് തന്നെ ശ്രീപാർവതിയും സതിയമ്മയും ഒക്കെയായി താമസിച്ചിരുന്ന വീടും കണ്ടുപിടിച്ചു. അതും ആകെ കാടുപിടിച്ചൊക്കെ കിടക്കുകയായിരുന്നു. അവിടെയും വൃത്തിയാക്കാൻ ആളെ ഏർപ്പാടാക്കി. ഒരിക്കലും ശ്രീയെ ഇതെല്ലാം അറിയിക്കരുത് എന്ന് കണ്ണൻ കരുതി. പക്ഷെ എന്നിരുന്നാലും അവളോട് ഇതെല്ലാം പറയാതിരുന്നാൽ ചിലപ്പോൾ അത് അവളോട് ചെയ്യുന്ന ഒരു തെറ്റായി പോകാം എന്നൊരു ചിന്തയും അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവളിൽ നിന്ന് ഒരു കാര്യങ്ങളും മറച്ചു വെക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അവളോടൊരിക്കൽ തുറന്നു പറയണം എന്നവൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. എല്ലാം കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസമാണ് കണ്ണനും സൂര്യനും തിരികെ നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയത്. സൂര്യനെ കണ്ണൻ തന്നെയാണ് തിരികെ വീട്ടിൽ കൊണ്ടുപോയാക്കിയത്. അതിനുശേഷം ഓഫീസിൽ കൂടെ കയറിയതിനു ശേഷമാണ് കണ്ണൻ വീട്ടിലേക്ക് എത്തിയത്. രണ്ടാഴ്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ കണ്ണനെ അവിടെ ആരും പ്രതീക്ഷിച്ചില്ല. ഓഫീസിൽ കിച്ചുവും മനുവും കണ്ണനെ കണ്ടു. പക്ഷേ അവർ രണ്ടുപേരും എന്തായാലും കണ്ണനെ കണ്ട വിവരം വീട്ടിലേക്ക് വിളിച്ചു പറയാൻ പോകുന്നില്ല. അത് പറയരുത് എന്ന് കണ്ണൻ അവരോട് പറയുകയും ചെയ്തു. വൈകുന്നേരമായപ്പോഴാണ് കണ്ണൻ ഓഫീസിലേക്കെത്തിയത്. അവിടുത്തെ വർക്കുകളെല്ലാം തീർത്തു കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഏകദേശം രാത്രി പതിനൊന്ന് മണിയായി. ഇനിയും തീരാത്ത വർക്കെല്ലാം അവിടെ തന്നെ വെച്ചുകൊണ്ട് കണ്ണൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു. പതിനൊന്ന് മണി സമയമായതുകൊണ്ട് തന്നെ ഗേറ്റെല്ലാം അടച്ചു പൂട്ടിയിട്ടുണ്ടായിരുന്നു. ഗേറ്റിന്റെ വാതിൽക്കൽ കാറിട്ടുകൊണ്ട് അവൻ അമ്മയെ വിളിച്ചു. അമ്മ വന്നാണ് ഗേറ്റ് തുറന്നു കൊടുത്തത്. ഈ രാത്രി എന്തിനാ ഇത്ര ദൂരം ഡ്രൈവ് ചെയ്ത് വന്നത് കണ്ണാ? കാറിൽ നിന്നിറങ്ങി വരുന്നവനെ അവർ ശകാരിച്ചു. ഞാൻ ഓഫീസിലുണ്ടായിരുന്നു, വൈകുന്നേരം ആയപ്പോൾ വന്നതാണ്. ഓ, ഒരാഴ്ച കൂടി മോനെ കണ്ടതിലുള്ള സന്തോഷമൊന്നും ഈ മുഖത്തില്ലല്ലോ. പിന്നെ പാതിരാത്രി കയറി വരുമ്പോഴല്ലേ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചോ നീ? അത് ഞാൻ ഓഫീസിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് വന്നത്. ശരിയെങ്കിൽ അധികം നിൽക്കണ്ട, പോയി കിടന്നുറങ്ങാൻ നോക്ക്. പാർവതി പിന്നെ ഇവിടെ നട്ടപ്പാതിരക്ക് എഴുന്നേറ്റിരിക്കും, മോള് കിടന്നുറങ്ങി. അകത്തേക്ക് കയറുന്നതിനിടയിൽ വാതിലടച്ചുകൊണ്ട് അമ്മ പറഞ്ഞു.
അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. അമ്മയുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൻ മുകളിലേക്കുള്ള പടി കയറി. അവനെ ഒന്ന് ചിരിയോടെ നോക്കിക്കൊണ്ട് അവർ മുറിയിലേക്ക് കയറി. മുകളിലേക്കുള്ള പടി കയറുമ്പോൾ കണ്ണന്റെ മനസ്സിലേക്ക് പലവിധ ചിന്തകൾ ഇടിച്ചു കുത്തി കയറി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അതിനെയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി അവളെ കാണാനുള്ള ആഗ്രഹവുമായി അവൻ മുറിയിലേക്ക് നടന്നു. കണ്ണന്റെ ഭാഗ്യം കൊണ്ടോ എന്തോ മുറിയുടെ വാതിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വാതിലിന്റെ പിടിയിൽ തിരിച്ചപ്പോൾ തന്നെ അത് തുറന്നു വന്നു. വാതിലിന്റെ അരികിലായി തന്നെയുള്ള ഡിം ലൈറ്റ് അവൻ ഓണാക്കി. ശേഷം വാതിലടച്ചു. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചതിനു ശേഷം കണ്ണു തുറന്ന് അവൻ കട്ടിലിൽ കിടക്കുന്നവളെ ഒന്ന് നോക്കി. ശാന്തമായി പുതപ്പൊക്കെ പുതച്ച് സുന്ദരമായി ഉറങ്ങുകയാണവൾ. കുറച്ചുനേരം അവൻ അവളെ തന്നെ നോക്കിയിരിക്കാൻ തോന്നി. ഡിം ലൈറ്റിന്റെ നേരിയ വെളിച്ചത്തിൽ അവളുടെ മുഖം അവ്യക്തമായിട്ടാണെങ്കിലും കണ്ണന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും കണ്ണൻ വേഗം തന്നെ പോയി കുളിച്ച് ഡ്രസ്സെല്ലാം മാറി വന്ന് കട്ടിലിൽ അവൾക്ക് യാതൊരുവിധ അനക്കവും തട്ടാതെ മെല്ലെ കയറി കിടന്നു. കൈ തലയിൽ താങ്ങിക്കിടന്നുകൊണ്ട് അവൻ അവളെ തന്നെ കുറച്ചുനേരം നോക്കിക്കിടന്നു. എത്ര നേരം എന്നറിയില്ല, അങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ നോക്കിയിരുന്ന് എപ്പോഴോ അവനും ഉറങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ രണ്ടുപേരുടെയും മനസ്സ് ശാന്തമാണ്. അവളുടെ മനസ്സിൽ അവനും അവന്റെ മനസ്സിൽ അവളും മാത്രം നിറഞ്ഞു നിൽക്കുന്ന സമയം. ഇനി വരാനുള്ള സുന്ദരമായ ദിവസങ്ങളും തങ്ങളുടെ പ്രണയപൂർവമായ ജീവിതവും മാത്രമായിരുന്നു രണ്ടുപേരുടെയും ചിന്തകളിൽ ഉറക്കത്തിലും നിറഞ്ഞു നിന്നത്. രാവിലെ ശ്രീ ഉണരുന്നതിന് മുന്നേ തന്നെ കണ്ണൻ ഉണർന്നിരുന്നു. അവളുടെ കിടപ്പും ഇടയ്ക്കുള്ള അനക്കവും ഒക്കെ കണ്ടിട്ട് അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള ശ്രമത്തിലാണ് എന്നവന് മനസ്സിലായി. അവൾ അറിയാതെ യാതൊരനക്കവും കൂടാതെ പതിയെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ ശേഷം തന്നെ കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് അവൻ അപ്പുറത്ത് റൂമിലേക്ക് പോയി. ശ്രീ ഉറക്കത്തിൽ നിന്ന് പതിയെ കണ്ണു തുറന്നു. ഉറക്കമുണരുമ്പോൾ തന്നെ അവളുടെ നോട്ടം ആദ്യം പോവുക ബെഡിന്റെ അരികിലായിരിക്കുന്ന മേശയിലേക്കാണ്. അവിടെ ഫ്രെയിം ചെയ്തു വച്ചിരിക്കുന്ന തങ്ങളുടെ വിവാഹ ഫോട്ടോയിലേക്ക് അവളൊന്ന് നോക്കി. ശേഷം ഒരു പുഞ്ചിരിയോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം ഒന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അതിനിടയിൽ തനിക്ക് ഏറ്റവും പരിചിതമായൊരു ഗന്ധം തന്നെ വന്ന് പൊതിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ വാതിൽക്കലേക്കൊന്ന് നോക്കി. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. ബാത്റൂം ഡോർ പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ട്. കട്ടിലിൽ താൻ മാത്രമേ കിടക്കുന്നുള്ളൂ. അവൻ വന്നതിനുള്ള യാതൊരു സാധ്യതകളും അവൾ കണ്ടില്ല. കുറച്ചു നേരത്തേക്കെങ്കിലും തന്നെ ഉള്ളിൽ നിറഞ്ഞു വന്ന സന്തോഷം അതുപോലെ തന്നെ മങ്ങിപ്പോയി. കുളിച്ചു മാറാനുള്ള വസ്ത്രവും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറി. അവൾ കുളിക്കാൻ കയറി കാണുമെന്ന് ഒരു ഏകദേശ ധാരണയിൽ കണ്ണൻ വന്ന് വാതിൽ തുറന്നു നോക്കി. ശരിയാണ്, കുളിക്കാൻ കയറിയിരിക്കുവാണ്. അവൾക്ക് സർപ്രൈസ് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ അതെങ്ങനെ അവളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുമെന്നതിന് അവനൊരു ഐഡിയ കിട്ടുന്നില്ലായിരുന്നു. പിന്നെ വലിയ ബിൽഡപ്പ് ഒന്നും വേണ്ടെന്ന് കരുതി അവൻ വെറുതെ കട്ടിലിലേക്കിരുന്നു.
ഒരാഴ്ച ആദ്യമായിട്ടാണ് ഇത്രയും നാൾ പിരിഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം രണ്ടുപേരുടെയും ഉള്ളിലുമുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ പെട്ടെന്ന് അവനെ കാണുമ്പോൾ അവളുടെ റിയാക്ഷൻ എന്തായിരിക്കുമെന്നറിയാൻ അവൻ്റെ ഉള്ളിൽ തിടുക്കമായി. കാത്തിരിക്കാൻ തന്നെ വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി അവന്. വേഗം തന്നെ അവളൊന്ന് ഇറങ്ങി വന്നാൽ മതിയെന്ന് തോന്നിപ്പോയി. സമയം നോക്കിയപ്പോൾ ഏഴ് മണിയായിട്ടുള്ളൂ. സാധാരണ ഈ സമയമൊക്കെ ആകുമ്പോൾ അവൾ ഉണരും എന്നുള്ളൊരു ധാരണയിലാണ് പോയത്. ഇനി അവൾ കുളിക്കാൻ കയറിയപ്പോൾ വൈകിപ്പോയോ? സമയം അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരുന്നു. വാതിൽ പോയി ഇടിച്ചു പൊളിച്ച് അവളെ വിളിച്ചിറക്കി കൊണ്ടുവരാൻ പോലും തോന്നിപ്പോയി കണ്ണന്. കണ്ണന്റെ കാത്തിരിപ്പിന് ഒരവസാനം എന്നതുപോലെ ശ്രീ വാതിൽ തുറന്നു. വാതിൽ തുറന്നു വരുന്നവളെ കണ്ടതും കണ്ണന്റെ കണ്ണുകൾ വികസിച്ചു പോയി. നീല നിറത്തിലുള്ള ദാവണിയൊക്കെ ഉടുത്ത് ദേവതയെ പോലെ അവൾ. കണ്ണന് അവളെ ഓടിച്ചെന്ന് ഇറുക്കി കെട്ടിപ്പിടിക്കാൻ തോന്നിപ്പോയി. അന്ന് അവളുടെ വീട്ടിൽ പോയപ്പോഴാണ് ആദ്യമായി അവൾ ദാവണി ഉടുത്ത് കാണുന്നത് പോലും. പക്ഷേ അതിൽ വല്ലാത്തൊരു ഭംഗി തോന്നി. അതന്ന് അവളോട് പറയുകയും ചെയ്തു. അവളുടെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിൽ കണ്ണന് അവളുടെ മുഖത്തെ ഭാവം നോക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. കണ്ണൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. പക്ഷേ ശ്രീ അവനെ മറികടന്ന് ഉടുത്തിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് ലോണ്ടറി ബോക്സിലിടുന്ന തിരക്കിലായിരുന്നു. അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ അങ്ങ് നിന്നു അവൾ. അവനെ കണ്ടുവെങ്കിലും മൈൻഡ് ചെയ്തില്ല. അവൾ തൻ്റേതായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിന്നു. പാർവതി! കണ്ണൻ അവളെ ഒരു തവണ ഒന്ന് വിളിച്ചു നോക്കി. ഇല്ല, അവൾ അവനെ നോക്കിയില്ല. പാർവതി! അവൻ വീണ്ടും വിളിച്ചു. ശ്രീ അവനെ നോക്കിയില്ല. കിടന്നിരുന്ന കിടക്കയെല്ലാം ശരിക്കു വിരിച്ചിടുന്ന തിരക്കിലായിരുന്നു അന്നേരം അവൾ. പാർവതി നോക്ക്! അവൻ അവളുടെ കൈമുട്ടിൽ പിടിച്ച് തനിക്ക് നേരെ അവളെ തിരിച്ചു നിർത്തി. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. കണ്ണനും അവളെ ചേർത്ത് പിടിച്ചു. ഇത്ര നേരം ഉണ്ടായിരുന്ന വീർപ്പുമുട്ടലൊക്കെ ഒരു പരിധിവരെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ശ്രീ അങ്ങനെ പുണർന്നുകൊണ്ട് കുറച്ചധികം സമയം അങ്ങനെ തന്നെ അവനിലേക്ക് ചേർന്ന് നിന്നു. കണ്ണനും അവളെ തന്നിൽ നിന്ന് അകറ്റി മാറ്റാൻ ശ്രമിച്ചില്ല. ശ്രീക്ക് കണ്ണന്റെ നെഞ്ചൊപ്പം വരെയേ പൊക്കമുള്ളൂ. അവൾ അവന്റെ വയറിലൂടെ കൈ ചുറ്റിപ്പിടിച്ചു നിൽക്കുകയാണ്. ശരിക്കും ഒരു കുഞ്ഞുകുട്ടി തന്നെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നത് പോലെ തോന്നി കണ്ണന്. കണ്ണൻ അവളെ ഒന്ന് നോക്കി. മുൻപുണ്ടായിരുന്നത് പോലെയല്ല, ഇപ്പോൾ ആൾക്കല്പം വണ്ണം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പഞ്ഞിക്കെട്ട് കെട്ടിപ്പിടിക്കുന്നത് പോലെയാണ് അവന് തോന്നുന്നത്. കണ്ണൻ അവളെ പിടിച്ചൊന്നിറുക്കി. അവൾ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. കുഞ്ഞിമുത്തുപോലെ അത് കണ്ണിന്റെ അരികിൽ തെളിഞ്ഞു കാണാം. കണ്ണൻ ചെറുവിരൽ ഉപയോഗിച്ച് അവളുടെ കണ്ണുനീർ തുടച്ചെടുത്തു. പക്ഷേ അടുത്ത നിമിഷം അവളുടെ മുഖം പരിഭവത്തോടെ വീർത്തു. അവനിൽ നിന്ന് അവൾ കുതറി നീങ്ങി. എന്താ? അവൾ തന്നിൽ നിന്ന് കുതറി മാറുന്നത് കണ്ടതും കണ്ണൻ അതിശയത്തോടെ ചോദിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞല്ലേ പോയത്? പാർവതി തീർത്തും ഗൗരവത്തിൽ തന്നെയായിരുന്നു. അത് കണ്ടിട്ട് അവന് ചിരി വരുന്നുണ്ടായിരുന്നുവെങ്കിലും അവൻ ചിരിക്കാൻ പോയില്ല. വർക്ക് കഴിഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നു, കണ്ണൻ നിസാരമായി പറഞ്ഞു. ഇന്നലെ കണ്ണേട്ടൻ എവിടെയായിരുന്നു? അവളുടെ സംശയത്തോടെയുള്ള മുഖം. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. ബൈ.